Guys, to B സ്വാഗതം. നിരഞ്ജൻ ഹിയർ. എല്ലാവരും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടി അമർത്തേക്കണേ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ സൈറ്റുമായാണ്. ഈ സൈറ്റ് വന്നിരിക്കുന്നത് ഒരു സ്പെസിഫിക് റീസണുമായാണ്. ആ റീസൺ എന്താണെന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണാണ്ട് പോയി. അപ്പോൾ വീടൊക്കെ തിരഞ്ഞു, കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളൊന്ന് ഓൺലൈനിൽ കയറി സെർച്ച് ചെയ്തപ്പോൾ അതിനൊരു സൈറ്റ് കിട്ടി. ആ സൈറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Like school certificate, marriage certificate, death certificate, birth certificate etcetera. ഈ സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയാൽ നിങ്ങൾ പേടിക്കണ്ട, ഇനി ഓൺലൈനായി തന്നെ സർട്ടിഫിക്കറ്റ് തിരിച്ചെടുക്കാം. ഇപ്പോൾ ഇന്ത്യ ഡിജിറ്റൽ ആയതുകൊണ്ട് സർട്ടിഫിക്കറ്റുകൾ കളഞ്ഞു പോയാൽ തിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ സൈറ്റിലൂടെ നിങ്ങളുടെ നിങ്ങളുടെ അല്ലെങ്കിൽ ഫാ നിങ്ങളുടെ ഫാമിലിയുടെ ആരെങ്കിലും birth certificate, marriage certificate, death certificate കളഞ്ഞു പോയാൽ ഈ സൈറ്റിലൂടെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ സൈറ്റ് കാണിച്ചു തരാം. Let's go. നിങ്ങൾ ഗൂഗിൾ എടുക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് സെർച്ച് ചെയ്യുക. അതിന് തന്നെ ഒരു സൈറ്റ് അവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആ സൈറ്റ് നിങ്ങൾ എടുക്കുക. ആണ് ആ സൈറ്റ്. ഈ സൈറ്റിൻ്റെ പേരാണ് സേവന. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: Certificate search, quick certificate search, online form submission, state registration clock. അതിൽ നിങ്ങൾ ക്വിക്ക് സർട്ടിഫിക്കറ്റ് സെർച്ച് ക്ലിക്ക് ചെയ്യൂ. നിൽക്കുന്നത് ക്വിക്ക് സർട്ടിഫിക്കറ്റ് സെർച്ച് എന്ന പേജിലാണ്. സെലക്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. സെലക്ട് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് birth certificate, marriage certificate, death certificate അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിനുശേഷം താഴെ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഫിൽ ചെയ്യുക. നിങ്ങൾ ഈ എല്ലാ ഡീറ്റെയിൽസും ഫിൽ ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ തിരിച്ച് ഹോം പേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പം അപ്പോൾ ഓൺലൈൻ ഫോം സബ്മിഷൻ എന്നൊരു ലിങ്ക് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പേജിലെ ഡീറ്റെയിൽസുകൾ നിങ്ങൾ കറക്റ്റായി ഫിൽ ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ മാരേജ് രജിസ്ട്രേഷൻ നടത്താം.
ഈ സൈറ്റ് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾ ഈ സൈറ്റ് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ പോയാലും സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഈ സൈറ്റിൻ്റെ. ഇനി നിങ്ങൾക്ക് വല്ല ഡീറ്റെയിൽ ആയി അറിയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Signing off to ബീസ്. അടുത്ത ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ കാണാം.